ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മെയ് ഒന്നിന് നടന്ന കൗൺസിൽ ഇലക്ഷനിൽ റീഫോം പാർട്ടി തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളെ മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും രീതിയിൽ ഇത് ഈ ഒരു റിസൾട്ട് ബാധിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചെറിയൊരു ചർച്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ റീഫോം പാർട്ടിയുടെ വിജയം ഇന്ത്യക്കാർക്ക്, നമ്മൾ ഇന്ത്യക്കാരായിട്ടുള്ള നമ്മളെ പോലെയുള്ള പ്രവാസികൾക്ക്, മലയാളികൾക്കൊക്കെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. കഴിഞ്ഞ തവണ വെറും ഒരു ശതമാനം മാത്രം വോട്ട് വീതം നേടിയിരുന്ന റീഫോം പാർട്ടി ഇത്തവണ മുപ്പത് ശതമാനത്തോളം വോട്ട് വീതം നേടിയിട്ട് ഞെട്ടിച്ചിരിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളായിട്ടുള്ള കൺസർവേറ്റീവ് പാർട്ടിക്ക് വെറും പതിനഞ്ച് ശതമാനം വോട്ട് വീതമാണ് നേടാൻ സാധിച്ചത്. അതേപോലെ Labor party, ഇപ്പം നിലവിൽ യു കെ ഭരിക്കുന്ന ലേബർ പാർട്ടിക്ക് ഇരുപത് ശതമാനമാണ് വോട്ട് വീതം നേടാൻ സാധിച്ചിട്ടുള്ളത്. പാർട്ടി അധികാരത്തിൽ നേടിയ പത്ത് മാസത്തിനുള്ളിൽ നടന്ന ഒരു ഇലക്ഷനിൽ അതും ലേബർ പാർട്ടിയെ പോലെയുള്ള ശക്തമായ രീതിയിൽ അടിയൊഴുക്കുള്ളൊരു പാർട്ടി പരാജയപ്പെടുക എന്ന് പറയുന്നത് കെയർ സ്റ്റാർമറെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണം തന്നെയാണ്. ലിബറൽ ഡെമോക്രാറ്റ്സ് പാർട്ടിക്ക് പതിനേഴ് ശതമാനം വോട്ട് വീതം കേട്ടോ. അതിനും പുറകിൽ വെറും പതിനഞ്ച് ശതമാനം വോട്ട് വീതത്തോടെ കൺസർവേറ്റീവ് പാർട്ടി പിന്തള്ളപ്പെടുകയാണ് ഉണ്ടായത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ മരണം എന്നാണ് പല രാഷ്ട്രീയ പ്രമുഖരും ഈ ഒരു പരാജയത്തെ വിമർശിച്ചിട്ടുള്ളത്. നൈജൽ ഫരാജെ നയിക്കുന്ന റീഫോം പാർട്ടി അറുന്നൂറ്റി എഴുപത്തേഴ് സീറ്റുകൾ നേടുകയും പത്ത് കൗൺസിലുള്ള നിയന്ത്രണം കൈപ്പിടിയിലാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരുപാട് വാഗ്ദാനങ്ങളോടെ നില അധികാരത്തിലെത്തിയ Labor party തങ്ങളുടെ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് കഴിയാതെ ഒരു വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷനാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇപ്പോൾ ഈ നമ്മുടെ ഈ കുടിയേറ്റ നിയന്ത്രണം നിയന്ത്രിക്കാൻ കഴിയാത്ത തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൺസർവേറ്റീവ് പാർട്ടിക്കും അധികാരം, അതായത് നീണ്ട പന്ത്രണ്ട് വർഷത്തോളം യു കെ ഭരിച്ച കൺസർവേറ്റീവ് പാർട്ടിക്കും അധികാരം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ഈ പറഞ്ഞ കുടിയേറ്റം തന്നെയാണ്. നമ്മളൊരു മാൻഡ്രേക്ക് എന്നൊക്കെ പറയില്ലേ, നമ്മൾ നമ്മൾ ഒരു പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, മാൻഡ്രേക്കിൻ്റെ പ്രതിമ ഇങ്ങനെ കൊടുക്കുന്ന പോലെ കൺസർവേറ്റീവ് പാർട്ടി പതിനാല് വർഷത്തോളം യു കെ ഭരിച്ച് ശക്തമായ രീതിയിൽ ഭരിച്ചിരുന്ന, കോവിഡ് സമയത്തൊക്കെ യു കെ കൺട്രോൾ ചെയ്ത, യു കെ ശക്തമായ രാഷ്ട്രമാക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു പാർട്ടിയാണ് കൺസർവേറ്റീവ് പാർട്ടി. ആ കൺസർവേറ്റീവ് പാർട്ടിക്ക് അടിപതറാനുള്ള പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു കുടിയേറ്റം നിയന്ത്രിക്കാൻ സാധിക്കാത്തതായിരുന്നു. സത്യത്തിൽ യു കെ കുടിയേറ്റക്കാർ ആവശ്യമുണ്ടോ? യു യു കെക്ക് നമ്മളെ പോലെയുള്ള മറ്റു രാജ്യങ്ങളിൽ ആൾക്കാർ ആവശ്യമുണ്ടോ? അതൊരു ചോദ്യം തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആവശ്യമുണ്ട്, എന്നാൽ അധികമാവരുത് താനും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഉപ്പിനെ പോലെയാണ് നമ്മൾ ശരിക്കും നമ്മൾ ഉപയോഗിക്കുന്ന കറികളിലൊക്കെ ഉപ്പിൻ്റെ അളവ് കൂടിയാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെയാണ് നമ്മളെ പോലെ ആൾക്കാർ ഇവിടെ കൂടിയാൽ. നേരെ മറിച്ച് ഉപ്പില്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെയാണ് നമ്മളെ പോലെ ആൾക്കാർ ഇവിടെ ഇല്ലെങ്കിൽ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇവിടെ അത്തരത്തിലൊന്നും യു കെ പോലുള്ള രാജ്യങ്ങളിലൊന്നും നമ്മുടെ ഇന്ത്യയിലേക്കുള്ള ജന നമ്മുടെ ജനസംഖ്യയുടെയൊക്കെ അനുപാതമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളാണ് യു കെ, ന്യൂസിലാൻഡ്, അതേപോലെ കാനഡ പോലുള്ള രാജ്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ജനങ്ങൾ ജനങ്ങൾ വേണം. എന്നാൽ മാത്രമല്ലേ നമുക്ക് ടാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു രാജ്യം പുരോഗതി പുരോഗതി കൈവരിക്കുകയുള്ളൂ. ബോട്ടിലും അതേപോലെ പല രീതിയിലൊക്കെ യു കെയിലോട്ട് വന്നേക്കുന്ന ഈ അഭയാർത്ഥികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പല നിയമങ്ങൾ പാസ്സാക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്തപ്പം അത് യു കെയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് ഉയർത്തിയത്. ഇതിനെ തുടർന്ന് ബോട്ടിൽ വരുന്ന ആൾക്കാരെ കൺട്രോൾ ചെയ്യും, യു കെ വർദ്ധിച്ചു വരുന്ന ഈ കുടിയേറ്റ കുടിയേറ്റക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്നൊക്കെയായിരുന്നു ലേബർ പാർട്ടിയുടെ വാഗ്ദാനം. അത് വിശ്വസിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ യു കെയിലെ ജനങ്ങൾ Labor party അധികാരത്തിലെത്തിക്കുകയും കൺസർവേറ്റീവ് പാർട്ടിയെ തോൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ then after കഴിഞ്ഞ അഞ്ചാറ് പത്ത് മാസങ്ങളിലായിട്ട് ഈ ലേബർ പാർട്ടിക്ക് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പലതും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ അടുത്തൊരു രക്ഷകൻ എന്ന രീതിയിൽ റീഫോം യു കെ പാർട്ടി ഉയർന്നു വരികയാണ്. നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റീഫോം റീഫോം പാർട്ടി ശക്തമായിട്ടുള്ള ഒരു വലതുപക്ഷ തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് കേട്ടോ. തീവ്രമായിട്ടുള്ള നിലപാടുകളൊരു പാർട്ടിയാണ്. ബ്രിട്ടൻ ഉയർന്നു വരണം എന്നുള്ളതാണ് അവരുടെ നയം എന്ന് പറയുന്നത്. ബ്രിട്ടൻ തദ്ദേശീയവൽക്കരണം, അതായത് ബ്രിട്ടനിലെ ആൾക്കാർക്ക് മാത്രമാണ് ബ്രിട്ടൻ എന്ന് ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണ് റീഫോം പാർട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷരാർത്ഥത്തിൽ യു കെയിലെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഒന്നിന് നടന്ന ഇലക്ഷന് തൂത്തുവാരുകയാണ് reform party ചെയ്തത്. കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു ഒരു ശതമാനം മാത്രം വോട്ട് വീതം ഉണ്ടായിരുന്ന പാർട്ടി മുപ്പത് ശതമാനത്തോളം വോട്ട് വീതത്തിലോട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ ആശയങ്ങളും അതല്ലെങ്കിൽ മറ്റു എതിർ പാർട്ടികളെക്കാൾ ഈ പാർട്ടി എത്രത്തോളം വളർന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? അപ്പോൾ നൈജൽ ഫരാജിൻ്റെ നേതൃത്വത്തിൽ ഇവ പല പത്രപ്രവർത്തകരും നൈജൽ ഫരാജയെ ഭാവി പ്രധാനമന്ത്രി എന്നടക്കം ഉപമിക്കുകയുണ്ടായി. അപ്പോൾ കെയർ സ്റ്റാർമർക്ക് ശക്തമായുള്ള എതിരാളിയായിട്ട് ഉയർന്നു വരികയാണ് ഫാരജ് എന്ന് പറയുന്നത്. പല രാഷ്ട്രീയ പ്രമുഖരും പറയുന്നത് ഈ നിലവിലൊരു പാർലമെൻറ്റ് ഇലക്ഷൻ വെക്കുകയാണെങ്കിൽ റീഫോം പാർട്ടി തന്നെ ജയിക്കും എന്നുള്ളത്. നമുക്ക് സന്തോഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നമ്മുടെ പക്ഷം. അതായത് നമ്മളെപ്പോലെയുള്ള പ്രവാസികൾക്ക് എന്തെങ്കിലും, മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും സന്തോഷിക്കാനുണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇമിഗ്രേഷൻ നയം കൂടുതൽ കടുപ്പിക്കാനുള്ള സാധ്യതയാണ് റീഫോം പാർട്ടി അധികാരത്തിലെത്തുകയാണെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. അതായത് അധികാരത്തിലെത്തുക എന്ന് പറയുകയാണെങ്കിൽ ഇനിയും സമയങ്ങളുണ്ട്. ഇപ്പോൾ ലേബർ ലേബർ പാർട്ടിയാണ് നയിക്കുന്നത്, അവർ അധികാരത്തിലെത്തിയേ ഉള്ളൂ ജസ്റ്റ്. പക്ഷേ റീഫോം പാർട്ടിയുടെ വിജയം ഭാവിയിൽ ഈ റീഫോം പാർട്ടിയുടെ പ്ലാനുകളും പദ്ധതികളും, അല്ലെങ്കിൽ റീഫോം പാർട്ടി ഇപ്പോൾ കൗൺസിലൊക്കെ റീഫോം പാർട്ടി അധികാരത്തിലെത്തി, ഭാവിയിൽ റീഫോം പാർട്ടി അധികാരത്തിലെത്തുകയാണെങ്കിൽ മലയാളികളായിട്ടുള്ള ഇന്ത്യക്കാർക്കായിട്ടുള്ള ഇന്ത്യക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള പ്രവാസികൾ അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. ഓൾറെഡി ഇപ്പോൾ എൻ എച്ച് എസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വളരെ കുറവാണ്. മുൻപൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ള അളവിലൊന്നും ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ഇല്ല. ഇപ്പോൾ ബ്രിട്ടൻ ബ്രിട്ടനോട് മാത്രം എന്ന രീതിയിലൊക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എന്ന ഒരു മുദ്രാവാക്യത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന റീഫോം പാർട്ടിയെ പോലുള്ള ആൾക്കാർക്ക് അധികാരത്തിലെത്തുകയാണെങ്കിൽ ഈ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റൊക്കെ പൂർണ്ണമായിട്ടും നിർത്തലാക്കും എന്നുള്ള യാതൊരു സംശയവുമില്ല. ഇമിഗ്രേഷൻ നയങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് സാധ്യത. അതേപോലെ തന്നെ നിലവിൽ ഇന്ത്യയിൽ നിന്നും നൈജീരിയയിൽ നിന്നൊക്കെ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ചൈനയിൽ നിന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസാണ് യു കെയിലോട്ട് പഠിക്കാൻ വേണ്ടി വരുന്നത്. അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ, ഞാൻ തന്നെ പല വീഡിയോസിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പി എസ് ഡബ്ല്യു വിസയിൽ, ഗ്രാജുവേറ്റ് വിസയിലൊക്കെ ഒരുപാട് കൺട്രോൾ, നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് റീഫോം പാർട്ടി വിജയിക്കുകയാണെങ്കിൽ അവർക്ക് അധികാരത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അവർ പ്രതിപക്ഷ നില നിരയിൽ ശക്തമായൊരു പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. ഗവൺമെൻറ്റിൽ അവർക്ക് കൺട്രോളുണ്ട്. അപ്പോൾ ജനങ്ങളെ തൽക്കാലം തൃപ്തിപ്പെടുത്താനായിട്ടെങ്കിലും ലേബർ പാർട്ടിക്ക് ഈ ഒരു പ്രതിപക്ഷ മര്യാദ എന്ന രീതിയിൽ റീഫോം പാർട്ടിയുടെ പല നയങ്ങളെയും അംഗീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതേപോലെയുള്ള പല കാര്യങ്ങളും, അതായത് പി എസ് ഡബ്ല്യു വിസയിൽ, ഗ്രാജുവേറ്റ് വിസയിലൊക്കെ കൺട്രോളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ ബ്രെക്സിറ്റ് ഉണ്ടായതിനു ശേഷം കുറേ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുകയും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ യു കെയിലുള്ള ആൾക്കാർക്ക് ജോലി, യു കെയിലുള്ള ജോലി യു കെയിലുള്ള ആൾക്കാർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന നിലപാട്, ശക്തമായിട്ടുള്ള നിലപാട് റീഫോം പാർട്ടി ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ചില ഘട്ടങ്ങളിലൊക്കെ ചില ഗവൺമെൻറ്റിന് അവരുടെ പല ആശയങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ടി വരാനും സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്നത്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള എലക്ഷൻ ആയിരുന്നെങ്കിൽ കൂടി, തദ്ദേശ സ്വയംഭരണ അതായത് കൗൺസിലിൽ വിജയിക്കാൻ സാധിച്ചെങ്കിൽ കൂടി അവർക്ക് ഗവൺമെൻറ്റിൽ ചെറിയ രീതിയിലെങ്കിലും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്വാധീനം നമ്മളെ പോലെയുള്ള ആൾക്കാരെയാണ് ബാധിക്കുക. ഹോസ്പിറ്റാലിറ്റി ഫീൽഡിൽ, I T ഫീൽഡിൽ, കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഒരുപാട് ഇന്ത്യക്കാരൊക്കെ യു കെയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പാർട്ടി, അതായത് റീഫോം പാർട്ടിയുടെ ഉദയം ഇവർക്കൊക്കെ ജോലി നഷ്ടപ്പെടാനും അതേപോലെ തന്നെ ഈ ഒരു ഫീൽഡിലൊക്കെ പുതിയ പുതിയ നയങ്ങൾ രൂപീകൃതമാവാനൊക്കെ സാധ്യതയുണ്ട്. അതേപോലെ യു കെയിൽ I L R, അതേപോലെ തന്നെ ബി ആർ പി കാർഡിലെ മാറ്റങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ യു കെയിൽ പൗരത്വം നേടാനൊക്കെ ഗവൺമെൻറ്റിൽ കൂടുതൽ ശക്തമായ രീതിയിൽ സ്വാധീനം ചെലുത്താൻ വേണ്ടിയിട്ട് റീഫോം പാർട്ടിക്ക് സാധിക്കും ഭാവിയിൽ കുറച്ചുകൂടി ഈ അവർ ശക്തമായ രീതിയിൽ വരികയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ റീഫോം പാർട്ടി എത്ര ഫ്രണ്ട്ലി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നമ്മളാദ്യം വിചാരിച്ചത് യു കെയിലെ ഈ ഒരു കുടിയേറ്റ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഈ ബോട്ടിൽ വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ യു കെ ഗവൺമെൻറ് സ്വീകരിക്കുന്നതുകൊണ്ടുള്ള ഇഷ്യൂസൊക്കെ റീഫോം പാർട്ടി വരികയാണെങ്കിൽ മാറും, അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീരും എന്നുള്ളതായിരുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പൊതുവെയുള്ള പഠനങ്ങളും ഗാർഡിയൻ പോലുള്ള പത്രങ്ങളൊക്കെ പറയുന്നത് റീഫോം പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ, അതല്ലെങ്കിൽ റീഫോം പാർട്ടി പ്രധാന പ്രതിപക്ഷമായിട്ട് മാറുകയാണെങ്കിൽ ഗവൺമെൻറ്റിനെ സ്വാധീനിച്ച് ഇതേപോലെയുള്ള പല കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അതായത് കംപ്ലീറ്റ്ലി ഇമിഗ്രേഷൻ നിയമ നയങ്ങളിലും അതേപോലെ തന്നെ I L R, അതേപോലെ സിറ്റിസൺഷിപ്പിലൊക്കെ മാറ്റങ്ങൾ വരുത്താനും യു കെയെ പുതിയ യു കെ ആയിട്ട് മാറ്റാനും, അപ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ട് എന്തായാലും ലേബർ പാർട്ടിക്ക് ചില സമയങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ തരം ഒരു അപകടം മുൻകൂട്ടി കാണുകയാണ്. അതേപോലെ തന്നെ ഒരു ദേശീയവാദി പാർട്ടിയാണ് റീഫോം പാർട്ടി എന്നുള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള സഹകരണത്തിനും ചില രീതിയിലൊക്കെ മാറ്റങ്ങൾ വരാനും നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരാനാണ് സാധ്യത എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ഗവൺമെൻറ് യു കെയും തമ്മിൽ നല്ലൊരു അകം നല്ലൊരു ബന്ധമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു. നമ്മുടെ നരേന്ദ്രമോദി, നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ഋഷി സുനക്കും ചേർന്നിട്ട് young Indians young professional visa എന്നൊരു സ്കീം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് വർഷത്തിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഇന്ത്യയിലെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള യുവാക്കൾക്ക് യു കെയിലെത്തിയിട്ട് ജോലി ചെയ്യാനും പഠിക്കാനൊക്കെയുള്ള ഒരു അവസരം ഒരുക്കുന്ന ഒരു വിസയാണ് യങ് പ്രൊഫഷണൽസ് വിസ. അതേപോലെ പല രീതിയിലും നയതന്ത്രമായിട്ട് ഇന്ത്യയുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലാണ് യു കെ ഉള്ളത്. അപ്പോൾ റീഫോം പാർട്ടിയൊക്കെ സ്വാധീനിക്കപ്പെടുകയാണെങ്കിൽ, അധികാരത്തിലെത്തുകയാണെങ്കിൽ, ശക്തമായ രീതിയിൽ മുന്നോട്ട് വരികയാണെങ്കിൽ ദേശീയവാദി പാർട്ടികളായതുകൊണ്ട് തന്നെ തീവ്രമായിട്ടുള്ള ദേശീയവാദി പാർട്ടികളാണ്. ആയതുകൊണ്ട് തന്നെ യു കെയിലെ നയം വിഭിന്നമാവാനും ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ടൈപ്പൊക്കെ കുറഞ്ഞു വരാനും നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് യു കെയിൽ സാധ്യത കുറയാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യക്കാർക്ക് പുതിയ വിസ ലഭിക്കുന്നത് എളുപ്പമാവില്ല. അതേപോലെ നിലവിൽ യു കെയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാർക്കും റീഫോം പാർട്ടി മുന്നോട്ട് വരികയാണെങ്കിൽ ചില ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.